കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു നടപടികളാണ്. അതുപോലെ ഇന്ത്യ തിരിച്ച് നന്നായിട്ട് തിരിച്ചടിക്കുന്നുണ്ട്. എന്നാൽ പോലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു നീചമായിട്ടുള്ള പല പ്രവർത്തികളും, അതായത് സാധാരണക്കാരെ ഉന്നം വെച്ച് ഉന്നം വെച്ചുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ഒരു പോരാണ് അല്ലേ? എത്രത്തോളം ദയനീയമായ അവസ്ഥയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് ഉണ്ടാവുന്നത്. ഇന്ത്യ ഒരു തരത്തിലുള്ള ഒരു സാധാരണക്കാരെയും ഉന്നം വെച്ചുകൊണ്ടല്ല കഴിഞ്ഞ ദിവസമുള്ള ഓപ്പറേഷൻ സിന്ദൂർ ആണെങ്കിലും നടത്തിയത്. വളരെ കൃത്യമായിട്ടുള്ള നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാനെതിരെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഭീകരവാദിത്തത്തിന് ഭീകരവാദിത്വത്തിന് മാത്രമാണ് ഇന്ത്യ എതിരെ നിന്നത്. അല്ലാതെ പാകിസ്ഥാനിലെ ആൾക്കാർ ഒരു സൈന്യത്തെ പോലെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകരവാദികളെ പോലെ സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെ അവരിൽ അവരിലേക്ക് ഒരിക്കലും ഒരു അമ്പും എയ്തിട്ടില്ല പാകിസ്ഥാൻ. എന്നാൽ തിരിച്ച് പാകിസ്ഥാനിലെ ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ ഉറ്റുനോക്കി അവരെ ഇല്ലാതാക്കുക, എങ്ങനെ ഇന്ത്യയെ ആക്രമിക്കാം, അത് ആ സാധാരണക്കാരിലേക്ക് എങ്ങനെ അടിച്ചമർത്താം എന്നുള്ള കാര്യം മാത്രമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മുതൽ എല്ലാ രീതിയിലും ഇന്ത്യയുടെ അതിർത്തിയിൽ ഷെല്ലാക്രമണം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ.
ഇപ്പൊ സിന്ദൂറിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ആ, തിരിച്ചടിക്കാനുള്ള ഒരു ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആദ്യ ഘട്ടത്തെ നമ്മൾ എല്ലാവരും കണ്ടതായിരുന്നു ഇന്നലെ ആ, ഇന്നലെയോട് കൂടിയായിരുന്നു.
അതെ
പിന്നെ അത് അതിനുശേഷം തന്നെ operation Sindoor two point zero എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു വേർഷൻ അല്ലെങ്കിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളൊരു കാര്യത്തിലോട്ട് പ്രധാനമന്ത്രിയാണെങ്കിലും ആ, നമുക്കൊരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
കടന്നിരുന്നു. അതെ
ഇത് ഓപ്പറേഷൻ സിന്ദൂർ എന്നതിൽ ആ, അതൊരിക്കലും അവസാനിക്കുന്ന ഒരു ഘട്ടമല്ല, ഇതിന്റെ രണ്ടാം ഘട്ടം വരും എന്നുള്ള രീതിയിലാണ് operation Sindoor two point zero വന്നത്.
അതെ
അതിനുശേഷം അത് ഇന്നലെ ഇന്നലെ രാത്രിയോട് കൂടിയാണ് ആ ടു പോയിന്റ് സീറോ നടപ്പിലാക്കിയത്. പിന്നെ അതിനുശേഷം ആ, അതിന്റെ ആ, അടുത്തൊരു ഘട്ടം എന്നുള്ള നിലയിൽ പിന്നൊരു ആക്രമണമുണ്ടായി. ആ, എ- അതായത് ഈ രാത്രി സമയത്താണ് ഈ ആക്രമണമെല്ലാം തന്നെ അഴിച്ചുവിടുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. പാകിസ്ഥാൻ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തികൾ ലക്ഷ്യമാക്കിയാണ് ഷെല്ലാക്രമണം എല്ലാം നടത്തുന്നത്.
അതെ
അതിലിപ്പോ ആ, കഴിഞ്ഞ ദിവസം അല്ലെ ആ, കഴിഞ്ഞ രാത്രി മുതൽ ആ, പത്ത് മണിയോട് കൂടി തന്നെ ആ, ആക്രമണം തുടങ്ങി കഴിഞ്ഞിരുന്നു. നമ്മൾ യാതൊരു തരത്തിലുള്ള ആ, ആ, പ്രതിരോധങ്ങളോ, അതായത് സാധാരണ ജനങ്ങളെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല നമ്മൾ ഒരിക്കലും ആ, അവിടെ ആ, ശക്തമായിട്ട് പ്രതിരോധിച്ചതും.
അതെ ആക്രമിച്ചത്. അതെ
പക്ഷേ ആ, പാകിസ്ഥാനാണെങ്കിൽ അത് നേരെ വിപരീതമായിട്ട് നമ്മുടെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വിട്ട് തന്നെയാണ് ആ, എന്താ പറയുക പോരാടുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഇതിപ്പോൾ പഹൽഗാമിലെ ആക്രമണമാണെങ്കിലും തന്നെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചിട്ടായിരുന്നു അവർ ആക്രമിച്ചത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇതും ആ, മോദി സർക്കാരിനെ ബാധിക്കുന്നത് സാധാരണക്കാരെ തൊട്ട് കളിക്കുമ്പോഴാണെന്നുള്ളത് കൃത്യമായൊരു ആ, വീക്ഷണം അവർക്കുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ആ, ആക്രമണം ഇന്നലെയാണെങ്കിലും അഴിച്ചുവിട്ടത് എന്ന് പറയുന്നത്.
അവർക്കുണ്ട്.
ആകെ ഒരു വേദനാജനകമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ആക്രമണത്തിൽ, ഷെല്ലാക്രമണത്തിലാണെങ്കിൽ ഇന്നലെ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ, അഞ്ച് വയസ്സുള്ള
അത് നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കുണ്ട്. അവരെല്ലാം തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു സ്ഥിതി വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ സ്ത്രീ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ, വീട്ടിൽ നിന്നും ബാഗുകളും ഒക്കെ പാക്ക് ചെയ്ത് പോകുന്ന വഴിക്കാണ് ഷെല്ലാക്രമണം ഉണ്ടാവുകയും ആ സ്പോട്ടിൽ തന്നെ സ്ത്രീ ആ, മരണപ്പെടുകയും ചെയ്തത്. അപ്പോൾ അവർ ചിലപ്പം സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് ഒരു ബന്ധുവീട്ടിലോ മറ്റോ പോവാൻ ആ, സുരക്ഷിതമായി ഇരിക്കാം എന്നൊരു കരുതലോടെ ഇറങ്ങിയതായിരിക്കാം. പക്ഷേ ആ ഒരു കറക്റ്റ് സമയത്താണ് ആ, സ്ത്രീക്ക് അങ്ങനെ ഒരു ഷെല്ലാക്രമണം ആ, ഉണ്ടാവുകയും ആ സ്പോട്ടിൽ വെച്ച് തന്നെ ആ, മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇതാണ് ഉണ്ടാവുന്നത്, ഇത്തരത്തിലുള്ള ഒരു നീചമായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏ, പാകിസ്ഥാൻ ജനതയെ പോലും പാകിസ്ഥാൻ മറന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഏ, സിന്ധു നദീതട കരാർ ലംഘിച്ചതിന് ശേഷം പാകിസ്ഥാനിലെ ജനങ്ങൾ കാർഷികമായിട്ടും എല്ലാ രീതിയിലും തകർന്ന് ഒരു ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സംശയങ്ങളുണ്ട്.
ആ സമയത്താണ് ഇന്ത്യയെ മാത്രം ഇങ്ങനെ ഉന്നം വെച്ച് വീണ്ടും ഇന്ത്യയെ എങ്ങനെ തകർക്കാം എന്ന രീതിയിലേക്കാണ് പാകിസ്ഥാൻ മുന്നോട്ട് വരുന്നത്. അതായത് സ്വന്തം ഏ, ഒരു രാജ്യത്തിന്റെ ജനങ്ങളെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള ഒരു ചിന്തയും ചിന്താഗതികളും തന്നെ പാകിസ്ഥാനില്ല.
സംരക്ഷണം നോക്കാതെയാണ്. അപ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാണെങ്കിലും അത്തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ
പിന്നെന്താ വെച്ചാൽ ഇന്നലെ രാജസ്ഥാന് രാജസ്ഥാനിലേക്ക് പാകിസ്ഥാൻ വർഷിച്ച എഴുപത് മിസൈലുകൾ ഇന്ത്യ തകർത്തുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ അതെ
അപ്പോൾ അവരുടെ എത്ര തരത്തിലുള്ള ഒരു എന്താ പറയുക ആക്രമണമാണെങ്കിലും നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതും അത് അതും ശക്തമായ രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രതിരോധിക്കുന്നത്.
ഇൻ- ഇന്ത്യക്ക് അതിനുള്ളൊരു സിസ്റ്റം തന്നെ ഉണ്ട്. അതായത് ആ, റഷ്യയിൽ നിന്നും നമ്മൾ വാങ്ങിയിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ എന്ന് പറയുന്നത് അത്ര ആ, എന്താ പറയുക, നിസ്സാരക്കാരനല്ല എന്ന് തന്നെ വേണം പറയാൻ. എല്ലാ രീതിയിലും ഇന്ത്യയുടെ ഒരു അതിർത്തി പ്രദേശത്തെ കാത്തു സൂക്ഷിക്കാൻ എന്തുകൊണ്ടും ഒരു പറ്റുന്ന ഒരു മിസൈലാണ് ഇങ്ങനൊരു സിസ്റ്റം. ഇന്ത്യക്ക് ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു ആ, ഇന്ത്യക്ക് റഷ്യക്കുമാണ് ഈ ഇങ്ങനെ ഒരു സിസ്റ്റം ഉള്ളത്. അമേരിക്കയുടെ ഒരു ആക്രമണത്തെ പോലും നേരിടാനുള്ള ഒരു കഴിവ് ഈ സിസ്റ്റത്തിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ രാജസ്ഥാനിലെ ജയ്സൽമീറിൽ പാക് ഡ്രോണുകൾ മുപ്പത് മിസൈലുകൾ തകർത്തിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ അങ്ങോട്ടാണ് തിരിച്ചടിക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട്.
അതെ
അത് അവർ മനസ്സിലാക്കുന്നത് കുറച്ച് വൈകിയാണ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നീക്കം, അല്ലെങ്കിൽ ഇന്ത്യയെ ഇങ്ങനെ പ്രകോപിപ്പിക്കേണ്ടായിരുന്നു എന്നുള്ള നീക്കങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്.
അതെ
ഇപ്പോൾ അടുത്ത് വന്നൊരു ന്യൂസ് എന്ന് പറയുന്നത് അവിടുത്തെ ആർമിയിൽ, പാകിസ്ഥാൻ ആർമിയിലെ നേതാവായിട്ടുള്ള നേതാവിനെ മാറ്റണം എന്നുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവിടുന്ന് ഉയർന്നു വരുന്നത്. അതും ആ ആർമിയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു അഭിപ്രായ വ്യത്യാസം, ഒരു ഭിന്നത സംഭവിക്കുന്നത്.
വന്നിരിക്കുന്നത്.
കാരണം കൃത്യമായ ഒരു പ്ലാനിങ് ഇല്ല, കൃത്യമായ ഒരു നീക്കങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നത് അവിടെ തന്നെയാണ്, പാകിസ്ഥാനിൽ തന്നെയാണ് എന്നുള്ളൊരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ പ്രധാനമായിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ സ്ഥലം വിട്ടു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ
അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രിക്ക് നേരെയും ആക്രമണം വരുന്നു എന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തെയും മാറ്റി താമസിപ്പിച്ചിരിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം പ്രധാനമന്ത്രി വരെ ഒളിച്ചോടി പോകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ രാജ്ഭവനാണെങ്കിലും സജ്ജമാണ് എല്ലാ ഒരു പ്രവർത്തനങ്ങൾക്കും.
അതെ, തീർച്ചയായിട്ടും.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ച് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്.
ഇൻ തീർച്ചയായിട്ടും ഇന്ത്യ ആക്രമണം അല്ലെ ഇന്ത്യ അങ്ങോട്ടേക്ക് പാകിസ്ഥാനെതിരെ നടപടിയെടുക്കുന്ന സമയത്ത് ഇന്ത്യയിലുള്ള എല്ലാ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എല്ലാ ഗവൺമെന്റും കാര്യങ്ങളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുകയാണ് ഇന്ത്യക്ക് വേണ്ടി. ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സലാർ ഡ്രാ സലാർ ഡാമിൻ്റെ ഒരു രണ്ട് ഷട്ടിൽ ഷട്ടറുകൾ കൂടി തുറന്നിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനിലെ വെള്ളപ്പൊക്ക ഭീഷണിയും കൂടി ഉയരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു പരിതമ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ജനതയ്ക്കുണ്ടാവുന്ന ഒരു വിഷമം, എന്നാൽ അതൊരു പാകിസ്ഥാൻ സർക്കാരുകൾ പോലും ഒരു വേണ്ട രീതിയിൽ അത് വിലക്ക് കൊള്ളുന്നില്ല.
ഉം.
ആ ഒരു സമയത്താണ് ഇന്ത്യയെ മാത്രം ഊന്നിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ എങ്ങനെ തകർക്കാം എന്നുള്ള കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഇന്നലെ തന്നെ നമുക്കറിയാം ഷെല്ലാക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അതിർത്തി പ്രദേശത്ത്.
പ്രദേശങ്ങള് ഉം.
പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിലും അതേപോലെ ഗുജറാത്ത് അല്ലെ കാശ്മീർ പ്രവിശ്യയിലും ഇപ്പോഴും ഒരു ജാഗ്രത തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്താ ജാഗ്രതാ നിർദ്ദേശങ്ങളും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുവിക്കുന്നുണ്ട്. കാരണം സാധാരണ ജനങ്ങൾ വീട്ടിൽ തന്നെ എന്താ പറയുക നിലനിൽക്കണം എന്നുള്ള രീതിയിലും പിന്നെ സുരക്ഷാ സ്ഥലങ്ങളിലേക്ക് മാറുക എന്നുള്ളതൊക്കെ മുൻനിർത്തി ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇന്നലെയാണെങ്കിലും തന്നെ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം തന്നെ അടച്ചിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്.
അതെ
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടിയുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇങ്ങനെ ഷെല്ലാക്രമണം പെട്ടെന്നുണ്ടാകുമ്പോൾ സാധാരണ ജനങ്ങളാണെങ്കിലും ഇതിനത് ഇതിനെതിരെ അതിജീവിക്കാനുള്ള ട്രെയിനിങ്ങുകളൊന്നും തന്നെ നേടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ
അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ പെട്ടെന്നൊരു മിസൈൽ ആക്രമണം വരുമ്പോൾ അവർ രക്ഷപ്പെടാൻ മുതിരുമ്പോൾ ഉണ്ടാകുന്ന ചില അപകടങ്ങളാണ് എന്താ നമുക്കൊക്കെ ഒരു സങ്കടകരമായൊരു വാർത്തയിലേക്ക് പോകുന്നത്.
അതെ തീർച്ചയായിട്ടും.
സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു മനോ എന്താ പറയുക ഭാവം മാത്രമേ ആ സാഹചര്യത്തിൽ ഉണ്ടാവുകയുള്ളൂ.
അതെ, അവർക്ക് ഉണ്ടാവുകയുള്ളൂ
അപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അതിർത്തി പ്രദേശങ്ങളിൽ സാധാരണക്കാർ ഇപ്പോഴും പേടിയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്. തീർച്ചയായിട്ടും. കാരണം ഇന്ത്യയിൽ സംബന്ധിച്ചിടത്തോളം ഭീകരവാദിത്വം എന്ന് പറയുന്നത് ഇല്ലാത്തൊരു സമീപനമാണ്. എന്നാൽ ആ ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഭീകരത ഒരു വഴിവിട്ടുകൊണ്ട് ഇന്ത്യയെ തകർക്കുന്നത്. ഇന്ത്യയെ തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള വളരെ സാധാരണക്കാരെ, ഈ പറഞ്ഞ പോലെ അവർക്ക് യാതൊന്നിനെ കുറിച്ചിട്ടും അറിവില്ലാതെ അവരെയാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരെ മാത്രമേ പാകിസ്ഥാനെ തകർക്കാൻ കഴിയുള്ളൂ. കാരണം ആ രീതിയിലുള്ള ജനങ്ങളെ ഇന്ത്യയിലുള്ളൂ. അത്
ഇന്നലെ ഇന്നലെ വെളുപ്പോട് കൂടിയിട്ടായിരുന്നു, അതായത് ഇന്ത്യ ആക്രമിക്കാൻ പാകിസ്ഥാൻ ആദ്യം മുതിർന്നത് നമ്മുടെ ജമ്മു കാശ്മീർ, ഗുജറാത്ത്, പഞ്ചാബ്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് നഗരങ്ങളിലേക്കാണ് പതിനഞ്ച് നഗരങ്ങളിലേക്കാണ് മിസൈലും ഡ്രോണും അയച്ച് അവർ തുടക്കം കുറിച്ചത്.
തീർച്ചയായിട്ടും
പാകിസ്ഥാൻ തുടക്കം കുറിച്ചത് അങ്ങനെയാണ്, യുദ്ധത്തിലേക്കൊരു തുടക്കം കുറിച്ചത് അങ്ങനെയാണ്. പിന്നീടായിരുന്നു ആ ഒരു എന്താ ഷെല്ലാക്രമണം തുടങ്ങിയതിന് ശേഷമായിരുന്നു പിന്നെ ഇന്ത്യ ശക്തമായി തന്നെ അങ്ങോട്ട് തിരിച്ചടിക്കാൻ തുടങ്ങിയത്.
വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സമയമാണ്.
ഉം.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രധാനമന്ത്രിയെ പോലും അവിടെ നിന്ന് സംരക്ഷിതമായിട്ടുള്ള ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി എന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ഇന്ത്യ
എന്നാൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ഷെല്ലാക്രമണം നടത്തുമ്പോൾ നമുക്ക് പ്രതിരോധിക്കാൻ റഷ്യയുടെ ഒരു റഷ്യയുടെ എസ് ഫോർട്ടീൻ മിസൈൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പാകിസ്ഥാൻ ഓർത്തില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും ഫോർ ഹൺഡ്രഡ് അതെ ഓർത്തില്ല എന്നുള്ള കാര്യമാണ്.
അത് ആ ഒരു മിസൈൽ കൊണ്ടാണ് ആ ഒരു പാകിസ്ഥാനിലെ ഭൂരിഭാഗം പ്രദേശവും ചുട്ടു ചാമ്പലാക്കിയത് എന്നുള്ള കാര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതിരോധം അവരൊരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല, അല്ലെങ്കിൽ അതിനുള്ള മുൻകരുതലുകൾ അവർ എടുത്തില്ല എന്നുള്ള കാര്യങ്ങളുണ്ട്. അവരുടെ ആർമിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റ് സേനകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും കൃത്യമായ ഒരു പ്ലാനിങ് ഇല്ലാത്തത് തന്നെയാണ് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ഒരു പെട്ടെന്നുള്ള ഒരു പ്രത്യാഘാതങ്ങളൊക്കെ അവർക്ക് എന്താ പറയുക മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിയൊക്കെ ആണെങ്കിലും പല തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് സാധാരണക്കാരെ ബാധിക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഇനിയുള്ള ഒരു കാലഘട്ടം അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
തീർച്ചയായിട്ടും
പാകിസ്ഥാൻ എപ്പോഴും നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് ഭീകരവാദ സംഘടനകളെ ഉപയോഗിച്ചാണ് ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എപ്പോഴും മുമ്പോട്ട് വന്നിരിക്കുന്നത്.
ഇന്ത്യ ആക്രമിക്കുന്നത്. അതെ,
പക്ഷേ നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യൻ ആർമി നമുക്ക് മുമ്പിൽ സജ്ജമായി നിൽക്കുന്നുണ്ട്. അവർ അത്രമാത്രം പ്രവർത്തനങ്ങളാണ് നമുക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നതൊക്കെ തന്നെ
എല്ലാ രീതിയിലും സംരക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു സേനയും ഉദ്യോഗസ്ഥരും വളരെ കൃത്യമായിട്ട് നടപടിയെടുക്കാൻ മാത്രം ഉള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദം തന്നെ നമുക്കുണ്ട്. എന്നാൽ പോലും പാകിസ്ഥാന്റെ ഇത്തരം ഉള്ള ഒരു മണ്ടത്തരങ്ങൾ, അതായത് എന്തിനെ നമ്മൾ യുദ്ധം ചെയ്യുന്നു അല്ലെങ്കിൽ എന്തിനെ എന്തിനോടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാക്കാത്ത രീതി രീതിയിൽ ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഈ ഒരു നീക്കം. ഇത് തന്നെയായാലും കാശ്മീരിലാണെങ്കിലും എല്ലാ ഒരു ജാഗ്രതാ മേഖലയിലും കൺട്രോൾ റൂമുകളടക്കം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുക, ആവശ്യമുള്ള ഘട്ടത്തിൽ ഉദ്യോഗസ്ഥരെ അറിയിക്കുക. എല്ലാ രീതിയിലും എല്ലാ സജ്ജീകരണങ്ങളും മോദി സർക്കാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ, സൈനികർ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഒരു ജാഗ്രതാ അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ.
കൺട്രോൾ റൂമിന്റെ നമ്പറുകളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ പ്രദേശങ്ങൾക്കാണെങ്കിലും തന്നെ അവരവർക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു സഹായം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൺട്രോൾ റൂമിൽ നമ്പറുകളെല്ലാം തന്നെ ഇപ്പോൾ സജ്ജമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി വളരെ നല്ലൊരു കാര്യം കൂടിയാണ് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്നെ.
അതെ അതെ
ഇനിയൊരു ആക്രമണവും നടത്താനുള്ള എല്ലാ തരത്തിലുള്ള പ്ലാനുകളും നമ്മൾ നടത്തുന്നുണ്ട്. കാരണം ഇനിയും പാകിസ്ഥാൻ തിരിച്ചടിക്കാനാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രധാനമന്ത്രിയാണെങ്കിലും അതിന് കൃത്യമായ ഒരു പ്ലാനിങ് നടത്തുന്നുണ്ട്.
അതെ
ഇന്നലെയാണെങ്കിലും ചേർന്നൊരു യോഗത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ ഇന്ന് ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായ പ്ലാനുകളോട് കൂടി തന്നെ നടപ്പിലാക്കിയത്.
അതെ. ആ,
ഇനിയും ഇന്ന് ഒരു പത്ത് മണിയോടുകൂടി മറ്റൊരു യോഗം വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
വിളിച്ചു അതെ,
ഓരോ യോഗത്തിലും നല്ല കൃത്യമായ ഒരു നിർദ്ദേശം, അതായത് ഈ ഒരു ആർമിക്കാണെങ്കിലും ആർമി നേതാക്കൾക്കാണെങ്കിലും തന്നെ നിർദ്ദേശം, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതും എവിടെയാണ് ലക്ഷ്യസ്ഥാനം എന്നുള്ളത് ഒരു തരത്തിലുള്ള വ്യതിചലനവും ഇല്ലാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായി തന്നെ നമ്മുടെ പ്ലാനിങ്ങുകൾ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനുകളെല്ലാം നടപ്പാക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ വ്യക്തമാക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു ആക്രമണത്തിലൂടെ തന്നെ.
അതെ, തീർച്ചയായിട്ടും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അങ്ങോട്ടേക്ക് നേരിടുന്ന കാര്യങ്ങൾ, ഇന്ത്യ ഒരു തരത്തിലും പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ഉന്നം വെക്കുന്നില്ല, അവിടുത്തെ സൈനികരെ ഉന്നം വെക്കുന്നില്ല. തികച്ചും ഭീകരവാദിത്വത്തിന് മാത്രമാണ് ഇന്ത്യ എതിര് നിൽക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ പാകിസ്ഥാനികൾക്ക് ഏതെങ്കിലും വിധേയനെ ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് തന്നെയായാലും എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക, ജാഗ്രത ഒരു ഉണ്ടാവണം.
പാലിക്കുക എന്നുള്ള നമ്മളിപ്പോൾ ഈ ഒരു കാര്യത്തിലാണെങ്കിലും ഇന്ത്യ ഇന്ത്യ പാക് യുദ്ധത്തിലാണെങ്കിലും നമ്മുടെ മറ്റ് രാജ്യങ്ങളിലെ എന്താ പറയുക തലവന്മാരാണെങ്കിലും നമ്മുടെ അടുത്ത് ഒരുപാട് നിർദ്ദേശങ്ങളും അതുപോലെ ഒരുപാട് കാര്യങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ പുറപ്പെടുവിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും
സമാധാനപരമായിട്ട് നീങ്ങുക, യുദ്ധത്തിലേക്ക് പോവാതിരിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പോവാതിരിക്കുക.
ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വരെയാണ് ഇപ്പോൾ ഇന്നലെയാണെങ്കിലും ഇന്നലെയുള്ള നേരങ്ങളിലൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, സമാധാനപരമായിട്ട്.
അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയാണെങ്കിലും തന്നെ ഒരു യുദ്ധത്തിലേക്ക് മുമ്പോട്ട് പോകാൻ യാതൊരു തരത്തിലുള്ള താല്പര്യവും കാണിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്.
അതെ,
പക്ഷേ അതെല്ലാം തന്നെ മറികടന്ന് പാകിസ്ഥാന്റെ ഒരു എന്താ മതഭ്രാന്തിലൂടെ അവർ അവർ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ എത്ര നീചമായ രീതിയിലാണെങ്കിലും ഇന്ത്യയെ തകർക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ ജനങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്, പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ അവരവർ അവരവരുടെ വിദ്വേഷമാണ് പുറപ്പെ പുറപ്പെടുവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനെതിരെ നമ്മൾ പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്, സാമ്പത്തികപരമായിട്ടാണെങ്കിലും അവരെ മറ്റ് എല്ലാ രീതിയിലും നമ്മൾ അവരെ തകർക്കാനുള്ള കാര്യങ്ങളാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ അതിനിടയ്ക്ക് വരുന്നതാണ് പാകിസ്ഥാനിനെതിരെയുള്ള സിനിമകൾ, അതുപോലെ പാട്ടുകൾ, ഒ ടി ടി റിലീസുകൾ, അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നിർത്തലാക്കണം എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വന്നൊരു പുതിയൊരു നിർദ്ദേശമാണ്.
അതെ, അതെ, വരുന്നുണ്ട്.
അപ്പോൾ എല്ലാ തരത്തിലും എനിക്ക് തോന്നുന്നു ആ സിന്ധു നദി കരാറ് തുടക്കം, അതിനൊരു തുടക്കമായിരുന്നു എന്നുള്ളതാണ്.
തുടങ്ങി തുടങ്ങി.
അവരുടെ കൃഷി, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ വരെ വില വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇതും ഈ ഒരു പാകിസ്ഥാൻ യുദ്ധത്തിലും, അത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലാണെങ്കിലും അത് എല്ലാ മേഖലയും ബാധിച്ചു എന്നുള്ള കാര്യം കൂടിയുണ്ട്. നമ്മുടെ
പക്ഷേ യുദ്ധം ചെയ്യുന്ന പാകിസ്ഥാൻ അത് മനസ്സിലാവുന്നില്ല. സ്വന്തം ജനത താഴോട്ട് പോവുകയാണെന്നുള്ളൊരു കാര്യം
മനസ്സിലാവുന്നില്ല. ഇപ്പൊ ക്രിക്കറ്റിന്റെ കാര്യത്തിലാണ് ഫുട്ബോളിന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ നമ്മൾ ഇന്ത്യ ഒരിക്കലും ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ഒരു മത്സരം ഉണ്ടാകില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനികളുമായിട്ടുള്ള ഒരു യാതൊരു തരത്തിലുള്ള ബന്ധവും ഇനി വേണ്ട എന്നുള്ളത് ഇന്ത്യ ഒന്നാകെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം.
ഉണ്ടാവില്ല.
അതുപോലെ തന്നെയാണ് എന്താ ഇനി നടക്കുന്ന മത്സരങ്ങളാണെങ്കിലും ഒന്നും തന്നെ ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പോകാത്ത രീതിയിലായിരിക്കും നടക്കുക.
മത്സരങ്ങളാണെങ്കിലും അതെ. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചൊരു പാകിസ്ഥാൻ ഒരു തിരിച്ചടി തന്നെയാണ്. പക്ഷെങ്കിൽ എന്തുകൊണ്ട് ഇതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല എന്നതിലാണ് കാര്യം.
ഉം ഉം. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ക്രിക്കറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഈ എന്താ പറയുക എല്ലാ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അത് സാധാരണക്കാരുടെ അവസ്ഥകളൊക്കെ തന്നെ അവിടെ വളരെ പാകിസ്ഥാന്റെ കാര്യത്തിലാണെങ്കിലും വളരെ എന്താ പറയുക മോശമായ രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും. അതെ
പട്ടിണിയിലാണ് പല പ്രദേശങ്ങളും വളരെയധികം പട്ടിണി അനുഭവിക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ കൃത്യമായൊരു പ്ലാനോട് കൂടി ഈ ഒരു യുദ്ധത്തിലേക്ക് പോവാതെ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പാണെങ്കിലും ഇന്ത്യൻ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ ഈ ഒരു കാലഘട്ടം വരെയാണെങ്കിലും തന്നെ പാകിസ്ഥാന് മാത്രമാണ് നഷ്ടങ്ങൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അതെ അതെ
ഇതുവരെ അവർക്ക് ശക്തമായൊരു പ്ലാനിങ് ചെയ്ത് നമ്മളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിരോധിക്കുമ്പോൾ തന്നെ നഷ്ടങ്ങൾ എപ്പോഴും പാകിസ്ഥാന് മാത്രമാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അത് ഒരുവിധം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമാണ് അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ആർമി ഓഫീസറെ മാറ്റണം എന്നുള്ള കാര്യത്തിലാണെങ്കിലും ഒക്കെ തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, പ്രധാനമന്ത്രി. അതെ,
ഇനി എത്ര എത്തരത്തിലാണ് അവർ പ്രതിരോധിക്കുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഷെല്ലാക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് ഇന്ത്യയെ ലക്ഷ്യം വെച്ച് തന്നെ.
കർശനമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവും. അതെ,
പക്ഷേ ഒരിക്കലും നമ്മുടെ നമ്മുടെ ഒരു ആക്രമണം അവർക്കൊരിക്കലും എന്താ പറയുക പ്രതിരോധിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടിയും ഉണ്ട്.
തീർച്ചയായിട്ടും പറ്റില്ല. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കർശനമായിട്ടുള്ള നടപടി തന്നെ പാകിസ്ഥാൻ നേരിടേണ്ടി വരും.